നമസ്കാരം. hamas തീവ്രവാദികൾ israel ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി ഫലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലെ സർവകലാശാല കാമ്പസുകളിലെങ്ങും വിളയാട്ടം നടത്തിയത്. ഇവർ നിരന്തരമായി സമരം നടത്തുകയും പ്രത്യേകിച്ച് കൊളംബിയ സർവകലാശാല പോലെയുള്ള പ്രശസ്തമായ സർവകലാശാലകളിലൊക്കെ തന്നെ ജൂതവംശത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഒരു ഇസ്രയേലുകാരനായ അധ്യാപകനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിൻ്റെ അയഞ്ഞ നിലപാട് കാരണം ഇവർക്കെല്ലാം തന്നെ ഇവരുടെ ഈ hamas പ്രേമവും അതല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂല നിലപാടുകളുമൊക്കെ തന്നെ ഭംഗിയായി കൊണ്ടുപോകാനും സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ donaldtrump American പ്രസിഡന്റായി എത്തിയതോടുകൂടി ഇതിൻ്റെ സ്ഥിതിഗതികൾക്ക് വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ കോളേജ് ക്യാമ്പസുകളിലെ hamas പ്രേമികളെ ഓരോരുത്തരെയായി പിടികൂടി നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കൊളംബിയ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിയെ ഇപ്പോൾ അധികൃതർ പിടികൂടിയിരിക്കുകയാണ്. കസ്റ്റംസും ഇമിഗ്രേഷൻ അധികൃതരും എല്ലാം ഒത്തുചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. മെഹ്മൂദ് ഖലീൽ എന്ന ഇയാൾ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയിട്ട് നാളുകളായെങ്കിലും ഇപ്പോഴും അവിടെ തന്നെ താമസം തുടരുകയായിരുന്നു. ഇയാളുടെ ഭാര്യ അമേരിക്കക്കാരിയാണ്. hamas ആക്രമണം തുടങ്ങിയ കാലം മുതൽ തന്നെ അമേരിക്കയിലെ കോളേജ് ക്യാമ്പസുകളിലെല്ലാം നടന്ന് hamas അനുകൂല ലഘുലേഖകൾ പ്രചരിപ്പിക്കുകയും അവിടെയൊക്കെ ചെന്ന് ഇസ്രായേലിനെതിരെ പ്രസംഗിക്കുകയും ചെയ്യുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു പ്രധാനിയായിരുന്നു ഈ ഖലീൽ. ഏതായാലും ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത് ഇയാളുടെ ഗ്രീൻ കാർഡ് അടിയന്തരമായി റദ്ദാക്കാനാണ്. തുടർന്ന് ഇയാളെ ഇയാളെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കാനും ഏതാണ്ട് ധാരണയായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇയാളെ വിവിധ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. hamas അനുകൂല പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയുടെ വിസ അമേരിക്കൻ സർക്കാർ റദ്ദാക്കിയിരുന്നു. കൂടാതെ donaldtrump അധികാരത്തിലെത്തിയതോടെ കൊളംബിയ സർവകലാശാലയ്ക്ക് നൽകാൻ തീരുമാനിച്ചിരുന്ന നാനൂറ് മില്യൺ ഡോളറിൻ്റെ സഹായവും ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈയിടെ hamas അനുകൂലികളായ വിദ്യാർത്ഥികൾ ഒരു സർവകലാശാലയിൽ കടന്നു കയറി അവിടുത്തെ ലൈബ്രറി ഏതാണ്ട് കയ്യേറുന്ന അവസ്ഥയിൽ വരെ എത്തിയിരുന്നു. ലൈബ്രറിയിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ഇവർ വരുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇവരുടെ എല്ലാം പേരിൽ കേസെടുക്കുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് താമസിക്കുന്നവരാണെങ്കിൽ അവരെ എത്രയും വേഗം നാട് കടത്താനുമാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഖലീലിനെയും പിടികൂടിയിരിക്കുന്നത്. ഇയാളെപ്പോലെ നിരവധി പേർ അമേരിക്കയിൽ വിവിധ സർവകലാശാല ക്യാമ്പസുകളിൽ നിരന്തരമായി hamas അനുകൂല പ്രചരണം നടത്തുകയും ഇസ്രയേൽക്കാരായ വിദ്യാർത്ഥികളെ നിരന്തരമായി അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന പതിവ് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് ഇത്രയും കർശനമായ നടപടിയുമായി ഇപ്പോൾ ട്രംപ് സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി പലപ്പോഴും ഇവർ സർവകലാശാല ക്യാമ്പസുകളിൽ ഹമാസിൻ്റെ പതാക ഉയർത്തുന്നത് വരെ ചെയ്തിട്ടുണ്ട്. അത്രയും കടുത്ത നടപടികളൊക്കെ തന്നെ അന്നത്തെ ബൈഡൻ ഭരണകൂടം കുറച്ച് ഇളവ് നൽകിയാണ് അതിനെ നേരിട്ടത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഹമാസിനെ അല്ലെങ്കിൽ ഫലസ്തീനെ ഒന്നും തന്നെ അദ്ദേഹം അനുകൂലിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ കർശനമായ നടപടികൾ തന്നെയാണ് നടത്താൻ ഇപ്പോൾ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഓരോരുത്തരെയായി പിടികൂടുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കസ്റ്റംസും ഇമിഗ്രേഷൻ അധികൃതരെല്ലാം ഒരുമിച്ച് ചേർന്നാണ് പരിശോധന നടത്തുന്നത്. തുടർന്ന് ഇവരുടെ പഠിത്തം കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞും ഇവിടെ താമസിക്കുന്ന നിരവധി പേരുണ്ട്. ഇവരെല്ലാവരെയും തന്നെ എത്രയും വേഗം അവരവരുടെ നാടുകളിലേക്ക് വണ്ടി കയറ്റി വിടാൻ തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അമേരിക്കയിലെ ക്യാമ്പസുകളിലൊക്കെ തന്നെ ആ ജൂത വിരോധം പറഞ്ഞുകൊണ്ട് നിരവധി തവണ പല ഹീനകൃത്യങ്ങളും ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ നിരവധി പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെ ഓരോരുത്തരായി കണ്ടുപിടിച്ച് അടിയന്തരമായ നിയമ നടപടികൾക്ക് വിധേയരാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഹമാസിന്റെ ഹിസ്ബുള്ളയുടെ നേതാക്കളുടെ ചിത്രം വെച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന ചടങ്ങുകൾ വരെ നടക്കുമ്പോഴാണ് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഈ വംശീയ വിരോധം പ്രചരിപ്പിക്കുന്ന ആളുകളെ ഓരോരുത്തരെയായി പിടികൂടി നാട് കടത്താൻ അവിടുത്തെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. donaldtrump American പ്രസിഡന്റായി വീണ്ടും വന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദി ബന്ധമുള്ള സംഘടനകളെല്ലാം ആകെ ഭയപ്പാടിലാണ്. തങ്ങളെ ഏത് നിമിഷവും പിടികൂടാമെന്നും നാട്ടിലേക്ക് അയക്കാമെന്നും ഇവർ കരുതുന്നു. സർവകലാശാലകളിൽ വർഷങ്ങൾക്ക് മുമ്പ് കോഴ്സ് കഴിഞ്ഞവർ പോലും ഇപ്പോഴും അവിടെ താമസിക്കാണ്. പലരും അമേരിക്കക്കാരെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇവരിൽ പലർക്കും ഗ്രീൻ കാർഡ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയുടെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹമാസ് അനുകൂല പ്രവർത്തനം നടത്തുന്ന ഇവർക്ക് ഇനി അധികകാലം അമേരിക്കയിൽ തുടരാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഈ ഖലീലിനെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്തതിലൂടെ വ്യക്തമാക്കുന്നത്.